അപ്പൊ ചേട്ടാ, എന്ത് ഫുഡാ കൊടുക്കുന്നത് ഫിഷിന്?
ഇത് നമ്മുടെ ഡി ക്യാപ്പ് ആർട്ടിമിയാണ്. ഇത് ആർട്ടിമി തന്നെയാണ്.
ആ ശരി.
അതിൻ്റെ തോട് പോക്കിയ ഡ്രൈ ആണ് സാധനം.
ആ,
ആ, ജീവൻ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
ഡ്രൈ ആയിട്ടുള്ള സാധനം
അടിയിലാണ് അതിൻ്റെ ബ്രീഡിങ് സെക്ഷൻ വരുന്നത്.
ആ
ഇതിൽ ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെടുത്ത് മുകളിലേക്ക് മാറ്റും.
മുകളിലേക്ക് ഇട്ടിട്ട് ഇതിൽ RTP കൊടുത്തിട്ട് ഗ്രോത്ത് ആക്കി എടുക്കുക.
ആർട്ടിമി കൊടുത്തിട്ട് ഒരു 10-20 ദിവസം ഇതിൽ ഗ്രോത്ത് ആക്കിയിട്ട് ഫ്രിഡ്ജ് ബോക്സിൽ തട്ട് ചെയ്യുക.
അത് ശരി.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു മാസം കൊണ്ട് ഫ്രിഡ്ജ് ബോക്സിൽ സൈസ്, ഒരു മാസം കൊണ്ട് ഒന്ന് ജൂനിയർ സൈസ് ആവും.
ആ, ഒരു മാസം കൊണ്ട് സൈസ് ആവും അല്ലേ? ആ,
അപ്പോൾ നമുക്ക് ഹോൾസെയിൽ അല്ലാത്ത പാർട്ടിയൊക്കെ കൊടുക്കാൻ പറ്റിയ പാകത്തിലായി കിട്ടും.
കൊറിയർ ചെയ്യുന്നുണ്ടോ?
ഓ, കൊറിയർ ചെയ്യുന്നുണ്ട്. ഇന്ത്യ മൊത്തം നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
ശരി, All India courier ആണ് ചെയ്യുന്നത്.
ആ, ഓൾ ഇന്ത്യ ആണ്, ഓൾ ഇന്ത്യ ആണ് ചെയ്യുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് shan guppy farm ഇലാണ്. ശനിഷേട്ടനാണ്. പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. തുടക്കത്തിലുള്ള ആൾക്കാർക്ക് ഈ guppy കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചു കൊണ്ടുപോയി പിന്നെ അത് ഡെഡായി പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്.
ആ, അതെ അതെ.
അപ്പൊ അതിനെ ഒരു ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അതിന് നമ്മളിവിടെ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ പറയാം. 2 ദിവസം പിടിച്ച വെള്ളത്തിലേക്കാണ് നമ്മളിപ്പോൾ guppy യെ മാറ്റേണ്ടത്.
മാറ്റണ്ടേ?
അപ്പോൾ അതിൻ്റെ കൂടെ നുള്ളു കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ബെസ്റ്റ് ആയിരിക്കും.
ആ ശരി, കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് കല്ല് പാട് ചെയ്ത് കൊടുക്കുക.
ആ
എന്നിട്ട് നമ്മളിപ്പോൾ കവറിലല്ലേ പിടിച്ച് കൊണ്ടുപോവുക, പിന്നെ വാങ്ങിക്കൊണ്ടുപോവുക.
ആ
ആ കവറിൽ പതുക്കെ ഇറക്കി കൊടുക്കുക. ആ വെള്ളം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു 5 മിനിറ്റ് വെച്ച ശേഷം പതുക്കെ ഇറക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ആ അത് ശരി. ഫുഡിന്റെ കാര്യം എന്താ?
ഫുഡ് അത് പ്രധാന പ്രശ്നമാണത്. ഫുഡ് നമ്മൾ എന്ത് ചെയ്യും, കുറേ ഫുഡ് അങ്ങ് വായിട്ട് കൊടുക്കും.
ആ,
മീൻ വയറ് നിറച്ച് തിന്നട്ടെ എന്നുള്ളൊരു ധാരണയായിരിക്കും നമുക്ക്.
ഗ്രോത്തിന് പറ്റിയൊരു ഫുഡ് ഏതാണ്?
ഫുഡ് നമുക്കിപ്പോൾ അമേരിക്കൻ്റെ ഫുഡുകൾ ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്. മറ്റേ ആർട്ടിമിയ ഫ്ലേക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രിൻസ് വീൻ ഉണ്ട്.
ആർട്ടിമിയ ഫ്ലെക്സ് പ്രിൻസ് വീനില്ലേ?
പിന്നെ കുറച്ച് വില കുറഞ്ഞ ഫുഡാണെങ്കിൽ ഗ്രോവൽ, കുറച്ച് വലിയ ഫിഷിനൊക്കെ വലിയ guppy യൊക്കെ കൊടുക്കാൻ പറ്റിയ ഗ്രോവൽ.
ആ
എന്ത് കൊടുക്കുകയാണെങ്കിലും അത് കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
ആ, ഏതാണ്?
ഇതിലിപ്പോൾ കിടക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ മറ്റേ റെഡ് മൊസൈക്ക് ഉണ്ട്, സാന്താക്ലോസ് ഉണ്ട്, പിന്നെ HB ലെപ്പേർഡിൻ്റെ മീനുണ്ട്.
ആ, HB leopard അല്ലേ?
ആ അതെ, അല്ല അത് കുറച്ച് മുമ്പുണ്ട്, 2 കൊല്ലം മുമ്പ് ഇറങ്ങിയ സാധനമാണ്.
അത് ഞാൻ ആദ്യമായിട്ടാണല്ലോ. കുറേ ഉണ്ടല്ലേ? നമ്മളധികം പറഞ്ഞ് കേട്ടിട്ടില്ല അത്.
ഇല്ല, അതങ്ങനെ ഫേമസ് ആകാത്ത മോഡലാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിപ്പുലിൻ്റെ പാലുള്ള സാധനം.
ആ, റെഡ് ഡ്രാഗൺ ഒക്കെ ഉണ്ടോ?
ഓ, റെഡ് ഡ്രാഗണൊക്കെ ഉണ്ട്. റെഡ് ഡ്രാഗണൊക്കെ 3 വീതമുണ്ട്.
ഉണ്ടല്ലേ? ആ
റെഡ് ഡ്രാഗൻ്റെ റിബൺ ഉണ്ട്, മൾട്ടി ഡ്രാഗൺ ഉണ്ട്, റെഡ് ഡ്രാഗൺ ഉണ്ട്, കുറച്ച് മോഡൽ റെഡ് ഡ്രാഗൺ ഉണ്ട്.
ആ, ശരി. മൂന്ന് ടൈപ്പ് ഉണ്ട് അല്ലേ?
ആ, 3 ടൈപ്പ് ഉണ്ട്.
നല്ല ഡെയിലി വെക്കുന്ന ഡോർസൈൽ വലുതാവുന്ന ടൈപ്പ് ഉണ്ട്.
ആ, അത് പിന്നെ മൾട്ടി ഡ്രാഗൺ എന്ന് പറയും. അത് കുറച്ചൊരു ഡാർക്ക് ആയിരിക്കും, റെഡ് അല്ല, കുറച്ചൊരു കോഫി ബ്രൗൺ പോലത്തെ ടൈലായിരിക്കും വരിക.
ഭയങ്കര ആ ടൈലായിരിക്കും. നല്ലത് വിരിഞ്ഞ വാലായതുകൊണ്ട് നല്ലൊരു ഭംഗിയല്ലേ?
നല്ല വിരിഞ്ഞ വാലും നല്ല റൗണ്ട് ഷേപ്പ് ആയിരിക്കും, കൃത്യ ഷേപ്പ് ആയിരിക്കും.
ആ, അപ്പൊ ഇത് ഇവിടുത്തെ പുതിയ ഐറ്റം അല്ലേ?
അത് പുതിയ മോഡലാണ്. അത് മെറ്റൽ റെഡ് റോസ് ആണ്.
മെറ്റൽ റെഡ് റോസ് ഇഞ്ച് ഒരു 200-ന്റെ റേഞ്ചിലൊക്കെയാണ് വരുന്നത് അല്ലേ?
ആ, 200 റേഞ്ചിലാണ് വരുന്നത്. പുതിയ സാധനം കൊണ്ടാണ്. നമ്മൾ പണ്ട് ചില്ലിയും, അതെ പണ്ടത്തെ ഐറ്റംസ് ആണ് കാണുന്നുണ്ടോ?
പണ്ടേയുള്ള സൂപ്പർ ഐറ്റം അല്ലേ ഇത്? പക്ഷേ ആ ഉണ്ട്.
ഇതിനിപ്പോ എങ്ങനെയാ റേറ്റ്?
ഇപ്പം 150 റേറ്റിലാണ് വരുന്നത്.
ആ റേറ്റ് തന്നെയാണ്,
അതെ, റേറ്റ് ഫിക്സ്ഡ് റേറ്റാണ്, 150 ആണ് വരുന്നത്.
റേറ്റ് ആണ്. ഏട്ടാ, ഇതേതാണ് ഐറ്റം?
ഇത് ഡാർക്ക് പർപ്പിൾ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇപ്പോൾ ഇത് വന്നത്. പുതിയ സാധനം വന്നതാണ്.
പുതിയ വന്നതാ അല്ലേ?
അതെ അതെ.
പർപ്പിൾ മൊസൈക്കിന്റെ അതല്ലാതെ ടെയിലിന് ടെയില് പ്ലെയിൻ അല്ലേ?
അതല്ല, ഇത് വേറെ മോഡലാണ്. ടൈലിനൊരു രണ്ട് കളർ പ്ലെയിനാണ്, ചെറിയൊരു ലൈറ്റും ഡാർക്ക് കൂടി കൂടിയുള്ള.
ഹാഫ് ബ്ലൂ പോലെ.
അതെ, അങ്ങനത്തെ ടൈലായിരുന്നു.
യെസ്, നല്ലൊരു ഭംഗിയുണ്ട്.
കാണാൻ ഭംഗിയുള്ള സാധനമാണ്.
ആ പുതുതായിട്ട് അവിടെ വരുന്ന ബ്രീഡിനൊക്കെ എങ്ങനെയാ റേറ്റ് വരിക?
അല്ല, റേറ്റ് അധികം ഓവറൊന്നും ഉണ്ടാവില്ല. മാക്സിമം 200 300 വരെ പുതിയത്.
മാക്സിമം അത് നമ്മളെ മോഡലിന്റെ ക്വാളിറ്റി ഒക്കെ അനുസരിച്ച്.
അതെ, ക്വാളിറ്റി അനുസരിച്ച്. പിന്നെ പുതിയ പിന്നെ നമ്മൾ പുതിയ വന്ന് ഫസ്റ്റ് ബാച്ച് സെക്കൻഡ് ബാച്ച് ഒക്കെ ആകുമ്പോൾ റേറ്റാണ്.
ആ
പിന്നെ നമുക്ക് സാധാ 150-ലേക്ക് ഒക്കെ താവും കുറച്ച് കഴിയുമ്പോൾ.
ശരി. ഓ ആ
ഇത് കുറേ മിക്സാക്കി എല്ലാം മേലൂടി ഇട്ടതാണ് സംഭവം.
ഇത് ശരി. അതെങ്ങനെ ഇട്ടതില്ലേ?
അത് വരുന്ന ആൾക്കാർക്കൊന്ന് ജസ്റ്റ് കാണാനുള്ള ഷോയ്ക്ക് വേണ്ടി ഇട്ടതാണ്.
അത് ശരി, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതെ.
അപ്പോൾ ഇത് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഉണ്ടല്ലേ?
അപ്പോൾ എല്ലാം ഉണ്ട്, സാധനമുണ്ട്. ഓ, അതൊരു 4 മാസം പ്രായം ഉണ്ടാവും.
ഇത് അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ.
അത് വാല നല്ല വീതി വരുന്ന ടൈപ്പാണത്. ഇത് ആൽബിനോ ടെക്സിലോ കോയിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ 1.5 മാസം പ്രായമായിട്ടുള്ള സാധനം. ആ കേരളത്തിൽ ടാർട്ടിമ കൊടുത്താൽ സൈസ് എത്തും.
സൈസ് വെക്കൂലേ?
വെള്ളം മാറ്റി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, 2 ദിവസം 3 നേരം, എന്നാലേ വെൽ സൈസ് ആവും.
2 ദിവസം കൂടുമ്പോൾ വാട്ടർ ചേഞ്ചിങ് ഉണ്ടല്ലേ?
വാട്ടർ ചേഞ്ച് പകുതി ചെയ്തെടുത്താലേ ഈ സൈസിലേക്ക് എത്തും, അല്ലെങ്കിൽ എത്തൂല. വാട്ടർ ചേഞ്ച് ഒരു പ്രധാന പങ്കുണ്ട് നമുക്ക്.
ഓ, ഇത് ഏതായിരുന്നു?
ഇത് മെറ്റൽ ബ്ലൂ ഗ്രാസ് ആണ് സാധനം, ബോഡിയാണ് ഇതിൻ്റെ.
മെറ്റൽ ബോഡി എന്നാണ് ശരിക്കും പറയാ.
അതെ അതെ.
സ്നേക്ക് സ്കിൻ എന്ന് പറയുന്നത് എന്താ?
ഫേസ്കിന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പ്രിൻ്റ് ഉണ്ടാവും, തല വരെ ഉണ്ടാവും.
ആ ശരി.
ഇത് ഹാഫ് മാത്രമേ ഉണ്ടാവും.
ബ്രീഡിങ്ങിന് ഇട്ടിരിക്കുന്ന പ്ലേയേഴ്സ് ആണല്ലേ?
അതെ.
ഇത് വേറെ ഫുഡ് ബോക്സ് ഉണ്ടോ? ഐറ്റംസ് ഉണ്ടോ?
ഓ ഉണ്ട്, ഓ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? റെഡ് ഡ്രാഗണിൻ്റെ ആ ഒരു റേഞ്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതൊരു കിടിലൻ ഐറ്റം തന്നെ കേട്ടോ.
അത് ഏറ്റവും പഴയ ഒരു മോഡലാണ്.
പഴയ മോഡലാണ്, പക്ഷെ ഇപ്പോഴും താല്പര്യമുള്ളൊരു മോഡൽ.
അതെ, ഇപ്പോഴും ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു മോഡലാണ്. അത് മാത്രമല്ല ഫീമെയിലിൻ്റെ വാലിന് നല്ല കളറുണ്ടാവും.
ആ ഒരു ഗ്രീൻ ഷെയ്ഡ്.
അതെ,
ഇതൊരൊറ്റ ഒരു കളർ തന്നെയാണോ ഇറങ്ങിയത് ഇതിനകത്തുനിന്ന്?
ഒരേ കളർ മാത്രം. ഓ, വെച്ചാൽ സുഖമാണ്. അത് ചാടിപ്പോയാലും അതിലേക്ക് നല്ല പോവുക, പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കാ പോവുക.
ഇതിന് ടെയില് ചെറുതാ അല്ലേ?
ആ ചെറിയ ടൈലായിട്ട്.
ചെറിയ ടൈലാണ്.
ഇതിന്റെ പേരെന്താണ്?
ഇത് ശ്രീലങ്കൻ വൈറ്റ് എന്ന് പറയാം.
ശ്രീലങ്കൻ വൈറ്റോ? ശ്രീലങ്കയിൽ നിന്ന് വരുന്നോണ്ടാണോ അത്?
എന്താണെന്നറിയില്ല, നല്ല ഉജാല വൈറ്റ് ആയിരിക്കും.
ആ, ബ്രീഡറായിരിക്കും.
ശ്രീലങ്കയിൽ അല്ല, പൊതുവെ വാല് ചെറിയ വാലുള്ള സാധനങ്ങൾ അധികം ഉണ്ടാകുക പറയുന്നത്.
ആ, അത് ശരി, അതുകൊണ്ടാണ് ഇതിനാ പേര് വന്നത്.
ചിലപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല.
പക്ഷേ അവിടുത്തെ ഒരു ബ്രീഡർ ഇറക്കിയതായിരിക്കുമോ?
അങ്ങനെ അതിനും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. എന്തായാലും ഇവിടുന്ന് ഇവിടേക്ക് എവിടുന്ന?
ഇവിടെ എന്നാ തായ്ലൻഡിൽ നിന്നാണ് വരിക.
തായ്ലാൻഡിൽ നിന്നാ വരുന്നത്.
തായ്ലൻഡിൽ നിന്നാണ് ഇവിടുന്ന് സാധനമൊക്കെ വരിക.
യെല്ലോ കിങ് കോബ്ര അല്ലേ?
അതെ.
മെറ്റൽ സ്കിന്ന് തന്നെയല്ലേ വരുന്നത്?
ആ, സ്നേക്ക് സ്കിൻ.
ഇത് സ്നേക്ക് സ്കിന്നാ?
ആ, അത് സ്നേക്ക് സ്കിന്നാണ് വരിക.
അത് ശരി. ആ, അതൊരു ഡിഫറെന്റ്.
ഇത് ഫുൾ ബോഡി. ആ, ഫുൾ ബോഡി ഇതുണ്ടാവും.
എവിടെ തിരിച്ച് full body skin snake skin ആണ്.
snake skin ആയിരിക്കും.
ഫുൾ ബോഡി സ്നേക്ക് സ്കിൻ ആണെങ്കിൽ സ്നേക്ക് സ്കിൻ ആണ്.
സ്നേക്ക് സ്കിൻ എന്ന് പറയാം.
മറ്റേത് ഹാഫ് ആണെങ്കിൽ
അല്ല, കോബ്ര എന്ന് പറയൂ, യെല്ലോ കോബ്ര എന്നൊക്കെ പറയും ഇപ്പോൾ.
യെല്ലോ കോബ്ര എന്നും പറയുന്നുണ്ട് അല്ലേ?
ആ, യെല്ലോ കിങ് കോബ്ര എന്നതിൻ്റെ പേര്.
യെല്ലോ കിങ് കോബ്ര. ഹാഫ് ആണെങ്കിൽ മെറ്റൽ ബോഡി.
ഹാഫാണെങ്കിൽ മെറ്റലാണ് വരിക.
മെറ്റൽ.
ഇഷ്ടം പോലെ ഉണ്ടാവും, പ്രശ്നമില്ല. ആളുണ്ടാക്കി സാധനം
പിന്നെ ഒരു ക്വാളിറ്റി കുറവ് അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, നല്ല ഉഷാറായിട്ടുണ്ടാവും.
തുടക്കക്കാർക്കൊക്കെ പറ്റിയ ഇതാണ്.
പറ്റിയ സാധനമാണ്.
ശ്രദ്ധിക്കണം അല്ലേ?
ഫുഡ് ശ്രദ്ധിക്കണം, വെള്ളം മാറ്റി കൊടുക്കണം, എന്നാലേ ക്വാളിറ്റി ഉണ്ടാവും.
വെള്ളം മാറ്റി കൊടുക്കണം. ആ, ഇത് ഇങ്ങനെ തന്നെ കാണാനാ ഭംഗി കേട്ടോ ഇത്.
ഇത് ഒരുമിച്ച് കാണുന്നവരാണ് ഇതൊരു ഭംഗി.
അതെ, പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ആണ് ഗൈസ്. ഇതിന്റെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ
ഇത് ഏത് സ്ഥലത്തിട്ടാലും ഔട്ട്ഡോർ ഇട്ടാലും, ഓ ഔട്ട്ഡോറാണ് ബെസ്റ്റ്.
ഏത് ക്ലൈമറ്റിലും പിടിച്ചു നിൽക്കും അല്ലേ? ഔട്ട്ഡോറും സൂപ്പറായിട്ട് നിൽക്കും അല്ലേ?
ആ, ഔട്ട്ഡോറാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ആ ചെവിയൊക്കെ നല്ല സൈസായി വരണമെങ്കിൽ ആ കുറച്ചൊരു വെയിലുണ്ടെങ്കിൽ
സൈസായിട്ട് വെയിലടിച്ച് ആൽഗയൊക്കെ ഉണ്ടെങ്കിൽ സാധനം സെറ്റല്ലേ?
ആ നല്ല സൂപ്പറായിരിക്കും. കാണണോന്നല്ല, ഇതിലും ഭംഗിയുണ്ടാവും.
ഇതിലും ഭംഗിയുണ്ടാവും അല്ലേ?
ഇതിപ്പോൾ ഇൻഡോർ എന്ന് പറയാം, ഇതിപ്പോൾ ഇൻഡോറാണ്.
അപ്പോൾ ഗായ്സ്, ഇവിടെ മാത്രമല്ല സാമ്രാജ്യം മുകളിലും ഉണ്ട്. ഇവിടെയൊക്കെ ഡെയിലി വന്ന് ഫുഡ് കൊടുക്കും,
രണ്ടു നേരം വന്ന് ഫുഡും കൊടുക്കണം, വെള്ളം മാറ്റണം, എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണല്ലേ?
പിന്നെ
അപ്പോൾ ഒരു ദിവസം പിടിപ്പത് പണി ഉണ്ടാവല്ലോ.
ഇതാണ് പിന്നെ നമ്മൾ നാച്ചുറലായിട്ട് കാണുന്നൊരു സ്ഥലമാണിത്.
അത് ശരി, നല്ല വെയിൽ കൊള്ളും.
കാരണം മഴ കൊള്ളും ഒരു ഷെഡ് ഷീറ്റ് മാത്രം ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ.
ആ, ഇവിടെ അവിടെ വരെ ഉണ്ടോ ഫിഷുകളൊക്കെ?
ആ, അവിടെ വരെ ഇതാണ് purple berry.
എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും അല്ലേ?
ആ, പെർഫെക്റ്റ് സാധനമായി.
താഴത്തൊക്കെ ഉണ്ടത് ഡിമാൻഡ് കുറച്ചുണ്ട് ഇതിന്.
ആ
കാണണമെങ്കിൽ കുത്തനെ കാണുന്നവരാണ് ചെവിയൊക്കെ അങ്ങോട്ട് എടുത്ത് കാണിക്കുകണ്ടല്ലേ.
ആ ഇങ്ങനെ കാണുമ്പോൾ
കേരളത്തിൽ കാണുന്നേരം ചെവിയൊന്നും അങ്ങനെ അങ്ങോട്ട് കാണിക്കില്ല, വാല് മാത്രമേ കാണൂ.
ചെവി കാണൂല, വാല് മാത്രം. കുറച്ചുകൂടെ ബ്ലൂയിഷ് കളർ കയറുമോ ഇനി?
ആ കുറച്ച് നല്ല, ആ പറഞ്ഞില്ലേ, നല്ല വെയിലത്ത് നല്ല കുറച്ച് ഇതുണ്ടെങ്കിൽ നല്ല ഇതിൽ കയറി കിട്ടും.
ആ ആ കയറി കിട്ടും അല്ലേ?
അതെ,
ആ, ഇത് നല്ല വെയിലടിച്ചിട്ടാണ് ആ ബ്ലൂ കളർ എടുത്ത് കാണിക്കാത്തത്.
വെയിൽ ആ
ഇതല്ലാതെ ഷെയ്ഡിലാണെങ്കിൽ നല്ല ബ്ലൂയിഷ് ആയിട്ട് കാണൂലേ?
ആ നല്ല ബ്ലൂ ഷെയ്ഡ് കാണും.
ആ,
ബ്ലൂ അല്ല, പർപ്പിൾ കളറാണ്.
പർപ്പിൾ കളറാണ് ശരിക്കും, purple berry എന്നാണ്.
purple berry എന്നാണ് പേര്. അതെ, ഫീമെയിലും മെയിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ, പിന്നെ കിടിലൻ സൈസാണല്ലോ.
ഡോർസൽ
ഇതിന് ഇമ്മ്യൂണിറ്റി ഉണ്ടോ അത്യാവശ്യം?
ആ നല്ല ഇമ്മ്യൂണിറ്റി ആണ്, എവിടെ കൂടെ ഇട്ടാലും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ഓ
അനുസരിച്ചിട്ടാണ്. പിന്നെ
കാണുന്നുണ്ടോ?
ഇത് കൊടുക്കൂലേ?
ഓ അത് കൊടുക്കാനുള്ള
ഓക്കെ, അപ്പോൾ ഇതാ ഫുള്ള് ബ്രീഡ് ചെയ്യാൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അനുസരിച്ചിട്ടാണ് ഇവിടെ കാര്യങ്ങൾ.
സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തരും. അതെ,
പക്ഷെ എന്നാലും
ഇപ്പം സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പോൾ സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. റെഡ് ഡംബോ, ഇത് പുതിയാണോ?
ആ ആ ആ പുതിയ സാധനം.
ഏറ്റവും ലേറ്റസ്റ്റാ?
ആ ലേറ്റസ്റ്റ് പറയാനില്ല, 5-6 മാസമൊക്കെ ആയി.
അത്ര ആയിട്ടുള്ളൂ അല്ലേ? ഇതിലൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റും.
ഇതിൻ്റെ ചെവിയാണ് മെയിൻ.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനെ കൊണ്ട് നമുക്ക് അവിടെ എത്തിയിട്ട് സാധനമൊന്നും ഇല്ലെങ്കിൽ
അങ്ങോട്ടൊന്നുമില്ല, അങ്ങോട്ടുണ്ട്.
ഇതുണ്ടോ?
ഇതേ മോഡൽ തന്നെയാണ്.
കിട്ടുന്ന ഐറ്റം റെഡ് ഡംബോ ഇയർ.
യെസ്,
ആരാണ് ബ്രീഡ് ചെയ്യിപ്പിച്ച് ഇങ്ങനെ കാക്കുന്നത്?
ഇതൊക്കെ തായ്ലൻഡുകാരല്ലേ, നമുക്കൊന്നും നടക്കൂലല്ലോ.
തായ്ലാൻഡ് അവർ ലൈഫ് തന്നെ അവർ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണല്ലേ?
ഒക്കെ തായ്ലൻഡിൽ നിന്നാണ് വരുന്നത്. ആ അതെ അതെ, തായ്ലൻഡ്, ചൈന അവിടെ നിന്നൊക്കെ ആയിരിക്കും വരുന്നത്.
ആ ആണോ?
പിന്നെ വേറെ രാജ്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ അതെ അതെ. വിയറ്റ്നാമ
നമുക്ക് ഇവിടുന്ന് വരുന്നത് തായ്ലൻഡിൽ നിന്നാണ് സാധനം വരുന്നത്.
വരുന്നല്ലേ? വിയറ്റ്നാം
ഇനി ഏത് രാജ്യത്തുനിന്നാണെങ്കിലും തായ്ലൻഡിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് സാധനം വരുന്നത്.
അവിടുന്നാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ സ്വാഭാവിക തായ്ലൻഡിൽ നിന്നാണ്.
എന്താ അല്ലേ ഭംഗി ബൈക്കിനെ കാണുമ്പോൾ ഇത് വീട്ടിൽ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങിയാൽ പിന്നെ ഇതൊരു ഭയങ്കര ഐറ്റം തന്നെ കേട്ടോ.
ഇത് സാന്താക്ലോസ് പുതിയ ലൈനേജ് വന്നതാണ്.
ആ, പുതിയ ലൈനേജ് വന്നാലേ? ആ ആ ആ, അത് പുതിയ അല്ലേ?
അതെ, ഹെഡിൻ്റെ മുകളിൽ കണ്ടേ ചെറിയൊരു ചുവപ്പ് കളർ കാണുന്നില്ലേ? ആ, പുതിയ ലൈനാണ്.
ഇതിൻ്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇതൊക്കെ 150 റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ച് തന്നെയല്ലേ?
ഓ, ഇത് കുറച്ചായി, ഇത് ഒന്നര കൊല്ലം 2 കൊല്ലമൊക്കെ ആയി.
ആവാനായിട്ടുണ്ടല്ലേ?
ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും, ഒരു വിഷയമില്ല.
അത് ശരി. ആ
അതായത് കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ടാങ്കിൽ തന്നെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ കാണാം. അപ്പം ഈ ക്യാമറ കാണുമെന്ന് അറിയില്ല, എന്നാലും കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ,
നമ്മൾ പിടിച്ച വലയെ തന്നെ ഇതാ കണ്ട, ആ കോരിയപ്പോൾ വലയെ തന്നെ.
അതിൽ തന്നെ ഇത്രയും കുഞ്ഞുങ്ങളുണ്ടല്ലേ? ആ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗപ്പിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഷനീഷ് ബ്രോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.